വന്നു മക്കളെ വന്നു, നമ്മുടെ bigg boss season 7 ഉടൻ വരാൻ പോവുകയാണ്. അതിൻ്റെ പ്രോമോ വീഡിയോ, അതായത് അതിൻ്റെ ഒരു ലോഗോ വീഡിയോ ഏഷ്യനെറ്റ് പുറത്തുവിടുകയാണ്. ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു പ്രോമോ വീഡിയോ കാണാം. അതിനുശേഷം സാധാരണക്കാരായ നമുക്ക് എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാം. അവസാന ചാൻസാണ്, രണ്ട് പേരെയാണ് അങ്ങനെ, അതായത് SLC പോലും പാസ്സാവാത്ത ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. SLC പോലും പാസ്സാവാത്ത ആർക്കും അറിയാത്ത രണ്ട് പേരെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു പ്രോമോ ലോഗോ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ആ രണ്ട് പേർക്ക് എങ്ങനെ പോകാം, നമ്മളെ പോലത്തെ രണ്ട് പേർക്ക് എങ്ങനെ പോകാമെന്ന് നമുക്ക് അപ്പ ചർച്ച ചെയ്യാം. ഓക്കെ, അത്യാവശ്യം നല്ല മികച്ച ഡിസൈനിങ് ലോഗോയാണ് ബ്ലൂ ഒക്കെ ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് ഒരു വേറെയായിരുന്നു. ഇപ്രാവശ്യം നല്ലൊരു വെറൈറ്റി ഉള്ളൊരു ലോഗോയാണ് ബിഗ് ബോസ് നമുക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഏതായാലും എങ്ങനെ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ബിഗ് ബോസിലേക്ക് പോകാം, ഉറച്ചു പറയുകയാണ്, എഴുതി വെച്ചോളൂ. ഇനി ഒരു 10 ദിവസത്തിനുള്ളിൽ നമ്മുടെ ലാലേട്ടൻ വരുന്ന ഒരു പ്രോമോ കൂടി വരികയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ലാലേട്ടൻ പ്രത്യേകിച്ചിട്ട് ഒരു അവരുടെ ഈ മെയിൽ ID കൊടുക്കും, അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കും, അതിനുശേഷം പറയും നമ്മളൊരു വീഡിയോ ചെയ്യണം. ഇങ്ങനെ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ നോർമൽ മൊബൈലിൽ വെച്ച് ഒരു വീഡിയോ ചെയ്യുക. എന്തുകൊണ്ടാണ് നമ്മൾ ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, പിന്നീട് നമ്മുടെ പേരും നമ്മുടെ സ്ഥലവും നമ്മുടെ ക്യാരക്ടറും നമ്മൾ നിലവിൽ എന്ത് ചെയ്യുന്നു, ഏതുവരെ പഠിച്ചു എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യണം. ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഒരു മിനിറ്റിൽ അത്യാവശ്യം എല്ലാം നമ്മൾ സംസാരിച്ചിരിക്കണം. അതിനുശേഷം ആ വീഡിയോ നല്ല അത്യാവശ്യം ഒരു മീഡിയം ക്ലിയറും കൂടി വേണം. ആ വീഡിയോ ലാലേട്ടൻ പറയുന്ന മൈലിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കണം. നോക്കുക, ലാലേട്ടൻ പറയും അടുത്തൊരു ഉടൻ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ലാലേട്ടൻ വരും ഒരു പ്രോമോവുമായിട്ട്, ഇങ്ങനെയൊക്കെ സംഭവം പറയും. അതായത് കോമണറായിട്ടുള്ള ആൾക്കാർ, കോമണർ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ സാധാരണക്കാരാണ്, ആർക്കും അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ചെയ്ത് എല്ലാം പറഞ്ഞ് വീഡിയോ ചെയ്ത് ലാലേട്ടൻ ആ പ്രൊമോയിൽ മെയിൽ IDയും കൊടുക്കും, 2-3 നമ്പറും കൊടുക്കും. അതിലേക്ക് നമ്മൾ അയക്കണം. അപ്പം ഞാൻ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നതാണ്, നമ്മളെ എടുക്കൂന്നല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നോക്കുക, നമ്മൾ മാത്രമല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അങ്ങനെ വീഡിയോ ഇടുന്നത്. ബിഗ് ബോസിൻ്റെ അടുത്ത് അത്രയും ചെക്ക് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. നമ്മളൊരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ bigg boss season 7 select ചെയ്യുന്നത് ഒരു 5-6 യൂട്യൂബേഴ്സിനെയും സിനിമാ മേഖലയിൽ നിന്ന് 4-5 പേരെയും 10 പേര് മറ്റേ സീരിയൽ മേഖലയിൽ നിന്നും മൊത്തത്തിൽ 25 പേരാണ്. പിന്നീട് നല്ല രീതിയിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫേമസ് ആയ 2-3 ആൾക്കാരെയും അന്നിട്ടാണ് ഒന്നും അറിയാത്ത പാവങ്ങളായ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് 2 പേർക്ക് പോകാനുള്ള ഒരു അവസരം കൂടി തരുന്നത്. അങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണ്, നമ്മളിങ്ങനെ വീഡിയോ അയച്ചു, മൊത്തത്തിൽ 2 ലക്ഷം ആൾക്കാർ, എക്സാമ്പിളാണ്, വീഡിയോ അയച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുക. 2 ലക്ഷം ആൾക്കാർ എല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ അയച്ചു. ഈ 2 ലക്ഷത്തെയും ബിഗ് ബോസിൻ്റെ ആൾക്കാർ, അതായത് ബിഗ് ബോസിൻ്റെ ഓഫീസിൽ ചെക്ക് ചെയ്യും. അതിനുള്ള സംവിധാനമുണ്ട്, അതിനുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളിൽ ആരാണ് മികച്ച രീതിയിൽ കോൺഫിഡൻസോട് കൂടി എല്ലാ കാര്യങ്ങളും പറഞ്ഞത്, സിനിമാ നടന്മാരെയും സീരിയൽ മേഖലയിൽ നിന്നുള്ളവരെയും യൂട്യൂബേഴ്സിനെയും ഇൻസ്റ്റഗ്രാം വ്ളോഗർമാരെയൊക്കെ മറികടക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ ആരാണ് ഉഷാറായി സംസാരിക്കുന്നത് അവരെ ബിഗ് ബോസ് സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്പറിലേക്ക് മറ്റന്നാൾ ബിഗ് ബോസ് സ്റ്റാർട്ടാണ് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നതല്ല. ആദ്യം ബിഗ് ബോസിൻ്റെ ഭാഗത്തിൽ നിന്ന് ഒരു വീഡിയോ കോൾ വരികയാണ്. ആ വീഡിയോ കോൾ എന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണോ എന്ന് കൺഫേം വരുത്താനും നമ്മളോട് ചോദിക്കും. നമ്മൾ ഒരു മിനിറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി അതിൻ്റെ തന്നെ 4-5 ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മളെ ആ ഒരു ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചില പ്രവോക്കും നമ്മളെ ചെയ്യും. അതായത് ഒരു എക്സാമ്പിൾ പറയാം. ബിഗ് ബോസിൻ്റെ വലിയ അധികൃതർ നമുക്ക്, എൻ്റെ ലാംഗ്വേജ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ കാസർഗോഡുകാരനാണ്, ഓക്കെ. അപ്പോൾ ബിഗ് ബോസിൻ്റെ വലിയ വലിയ ആൾക്കാർ വീഡിയോ കോൾ ചെയ്ത് നമ്മളോട് പറയും, നീയൊക്കെ പോയി എന്ത് ചെയ്യാനാണ്, അവിടെയുള്ളത് വലിയ വലിയ ആൾക്കാരാണ്, സിനിമാ നടന്മാരാണ്, ഇൻസ്റ്റഗ്രാമറാണ്, പിന്നീട് യൂട്യൂബേഴ്സാണ്, നീയൊക്കെ പോയി അവിടെ എന്ത് ചെയ്യാനാണ്. അത് നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയണം, പിന്നെ എന്തിനാണ് സാധാരണക്കാരായ 2 പേർക്ക് നിങ്ങൾ അവസരം കൊടുത്തത്, ഞങ്ങളൊന്ന് കയറ്റി നോക്കുക, അതിനുശേഷം നിങ്ങൾ സംസാരിക്കൂ. അങ്ങനെ നമ്മൾ സ്ട്രോങ് ആവണം, നമ്മളവർ പ്രൊവോക്ക് ചെയ്യിക്കും ഇഷ്ടം പോലെ. അങ്ങനെ അവർ ചെയ്ത വീഡിയോ കോളിൽ അവർ കേൾക്കുന്ന ക്വസ്റ്റ്യനിന് നമ്മൾ കൃത്യമായ ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ, അടുത്തതായി വലിയൊരു മീറ്റിങ്ങും കൂടി നമുക്കവർ അറേഞ്ച് ചെയ്യുകയാണ്. ആ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ അല്ല, ഏഷ്യനെറ്റിൻ്റെ ഓഫീസിൽ നിന്നാണ്, ഏഷ്യനെറ്റിൻ്റെ സ്റ്റുഡിയോയിൽ നിന്നാണ്. ഫേസ് ടു ഫേസ് ആണ് ആ മീറ്റിംഗ്. ആ മീറ്റിംഗിൽ നമ്മുടെ മുമ്പിൽ ഒരു വലിയൊരു ക്യാമറ ഉണ്ടാകും, വലിയ ക്യാമറയാണ്. അവർ അപ്പുറ സൈഡിൽ നിന്ന് സംസാരിക്കും, നമ്മൾ ക്യാമറക്ക് നോക്കി ഉത്തരം പറയണം. എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കും അവിടെ. നമ്മുടെ A to Z, നമ്മൾ ഏത് ക്യാരക്ടറാണ് എല്ലാം അവർ നമ്മളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കും. അതിനുശേഷം അവർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആണെങ്കിൽ നമ്മൾ അവർ ചോദിച്ച എല്ലാ ചോദ്യത്തിനും അതിന് കൃത്യമായിട്ടുള്ള ആൻസറാണ് നൽകിയതെങ്കിൽ മക്കളെ നമ്മൾ അവർ സെലക്ട് ചെയ്യും. നമ്മളോട് പറയും നിങ്ങളെ വിളിക്കാമെന്ന് പറയും. അതിനുശേഷം ഒരു 4-ഓ 5-ഓ ദിവസം, ഇപ്പോൾ ബിഗ് ബോസ് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തുടങ്ങും, അതുകൊണ്ടാണ് ഇപ്പോഴേ പ്രോമോ ലോഗോ വന്നത്. നമ്മളെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കും, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, കൺഗ്രാജുലേഷൻ, നിങ്ങളെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന തീയതിയിൽ ഇന്ന സ്ഥലത്തേക്ക് വരണം, ഇത്ര മണിക്കാണ് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. പൊന്നുമക്കളെ, നമ്മളെങ്ങാനും സെലക്ട് ആയി കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, അതിൻ്റെ അകത്ത് പോയിട്ടാണ് പിന്നീട് നമുക്കുള്ള കളി. കളി എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും, ഞാനൊരു അത്യാവശ്യം ഒരു പ്രവാസിയും കൂടിയാണ്, ആ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം. നാട് ചേഞ്ച് ആകുമ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ആരെങ്കിലും ആദ്യമായിട്ട് പോകുമ്പോൾ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ നല്ല പാടുണ്ടാവും. കാരണം എന്ന് പറയുന്നത്, ഞാനൊരു പ്രവാസിയാണെന്ന് ഞാനിപ്പോൾ നിലവിൽ സൗദിക്ക് പോയി അവിടെ സെറ്റാണെങ്കിൽ മിനിമം ഒരു മാസം പിടിക്കും. എന്നിട്ട് 2 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വന്നാൽ നാട്ടിൽ സെറ്റാവണമെങ്കിൽ പിന്നീട് ഒരു മാസം പിടിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മുടെ മുമ്പിലുള്ളത് ഇഷ്ടംപോലെ പൈസയുള്ള ടീമാണ്, നടന്മാരാണ്, ആക്ടേഴ്സാണ്. നമുക്കൊരു ഫ്രണ്ടുമില്ല, എന്തിനു വേണം ഒരു മൊബൈൽ ഫോൺ പോലുമില്ല. അവരൊക്കെ ഇംഗ്ലീഷിൽ ബടബട എന്ന് പറയുമ്പോൾ അവരുടെ നിരക്ക്, അവരുടെ ഇടയിൽ നമുക്ക് സംസാരിച്ച് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം. എന്നിട്ട് ഒന്നുമല്ലാത്ത എന്നെ പോലത്തെ സാധാരണക്കാർക്ക് പോകാൻ നമുക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ ഒന്നും നോക്കാൻ പാടില്ല. നിങ്ങൾക്ക് കളിക്കാൻ അറിയോ ഇല്ലേ ഒന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. പോയി അവിടെ അങ്ങ് നമ്മളങ്ങ് ഒന്നൊന്നായിട്ട് ഇല്ലാതാക്കണം. ആരാണെങ്കിലും കല്ലിബില്ലി. ഒരു കാര്യം കൂടി പറയുകയാണ്, വേണ്ടാത്തൊന്നും പറയാൻ പാടില്ല. നല്ല രീതിയിൽ സ്ട്രോങ് ആയി സംസാരിക്കുക. ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ, എനിക്കൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന എത്ര ദിവസം അതിൻ്റെ അകത്ത് നിൽക്കും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആർക്കും അറിയില്ല നമുക്ക് ആര് വോട്ടിടാനാണ്. ഒരു 10 വോട്ട് കിട്ടുന്നത് ഒരു വലിയൊരു കഷ്ടത്തിലാണ്. അപ്പം ഞാൻ പറയും, നമ്മൾ നിൽക്കുന്നത് ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ച അതൊന്നും നോക്കാൻ പാടില്ല. എത്ര ദിവസം നിൽക്കുന്നു അത്ര ദിവസം നമ്മളവിടെ പൊരിച്ചു വരണം. അന്ന് തന്നെ ഞാൻ പറയുകയാണ്, സംസാരിക്കേണ്ടടുത്ത് കൃത്യമായി ക്ലിയറായി നമ്മൾ ആണിയടിച്ച് സംസാരിക്കണം. അന്നെങ്കിലേ പിന്നീട് ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഒരാഴ്ചയല്ല മക്കളെ, ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റിലാണ്. അതിനുശേഷം ഒരു യൂട്യൂബ് ചാനലോ ഒരു ഇൻസ്റ്റഗ്രാമോ എന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റിച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഏതായാലും നമ്മളിൽ ആരെങ്കിലും ഒരാൾ ബിഗ് ബോസിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പറയുകയാണ്. സാധാരണക്കാരായ നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ആരെ സെലക്ട് ചെയ്യുന്നു, നമ്മളൊക്കെ ആരെയാണ് നമ്മളിൽ സെലക്ട് ചെയ്യുന്നത്, അവർ പോവുക, പൊളിച്ചു വരിക. അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്, ഈ സാധാരണക്കാരായ ഒന്നുമല്ലാതെ നമുക്കും വലിയ വലിയ ബിഗ് ബോസ് പോലത്തെ വലിയ വലിയ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ പറ്റുമെന്ന് നമ്മളുമൊന്ന് മനസ്സിലാക്കാം, നമ്മളൊന്ന് തെളിയിച്ചു കൊടുക്കണം. അതായത് നമ്മളെ ആരെങ്കിലും സെലക്ട് ചെയ്താലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബിഗ് ബോസ് സംബന്ധിച്ച് A to Z ഞാൻ അതിനായിട്ട് തയ്യാറായി വന്നതാണ്. 2-3 മാസത്തെ ലീവ് ഉണ്ട് സൗദി അറേബ്യയിൽ. അപ്പോൾ ഏതായാലും വേറെ പണികളൊന്നുമില്ല, നാട്ടിൽ പയ്യന്മാരൊന്നുമില്ല, ചങ്ങായിമാരൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെയാണ് പണി. ബിഗ് ബോസിലേക്ക് ആര് പോകും, എന്ത് സംഭവം, A to Z കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.